എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ 8 വർഷമായി എല്ലാ വ്യാഴാഴ്ചകളിലും കൂടാതെ സ്പോൺസർമാർക്കനുസരിച്ച് മറ്റു ദിവസങ്ങളിലും നടത്തിവരുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന അന്നദാന ജീവകാരുണ്യ പദ്ധതി നടന്നു വരികയാണ്.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. കഴിഞ്ഞ 8.5 വർഷമായിട്ട് ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സ് അതിൻ്റെ പ്രധാനപ്പെട്ട ജീവകാരുണ്യ പദ്ധതികളിലൊന്നായ വിശക്കുന്ന വയറിന് ഒരു പൊതിച്ചോറ് എന്നുള്ള ഈ അന്നദാന പദ്ധതി ഇവിടെ നടപ്പിൽ വരുത്തുകയാണ്. എല്ലാ വ്യാഴാഴ്ചകളിലുമാണ് നമ്മളിത് വിഭാവനം ചെയ്തിരുന്നെങ്കിലും മറ്റു ദിവസങ്ങളിലും സ്പോൺസർമാരുടെയൊക്കെ സൗകര്യാർത്ഥം നമ്മൾ ഈ അന്നദാന പദ്ധതി ഇവിടെ നടപ്പിൽ വരുത്തുന്നുണ്ട്. എന്തായാലും നമ്മളോട് സഹകരിക്കുന്ന എല്ലാവരോടുള്ള നന്ദിയും കടപ്പാടും ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഇന്ന് നമുക്ക് വേണ്ടിയിട്ട് ഈ പരിപാടി സ്പോൺസർ ചെയ്തിട്ടുള്ളത് കോടനി വീട്ടിൽ ശശിധരൻ്റെ 15-ാം ചരമദിനത്തിനോടനുബന്ധിച്ച് ഭാര്യ ഭാഗ്യലക്ഷ്മിയും വീട്ടുകാർ മക്കളുമാണ് ഈ പരിപാടി നടത്തുന്നത്. എന്തായാലും സംതപ്ത കുടുംബങ്ങളോടുള്ള അനുശോചനം അറിയിക്കുന്നതിനോടൊപ്പം പരേതാത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് നമുക്ക് ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാം. കൂടാതെ ഇന്ന് അനിൽകുമാർ കാഞ്ഞിരപ്പറമ്പിൽ 15-ാം ചരമദിനത്തിനോടനുബന്ധിച്ച് തിരുവത്ര ഭാര്യ സരിതയും നമുക്ക് സ്പോൺസർ ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവരോടും ഉള്ള നമ്മൾ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു. ആ അനിൽകുമാറിൻ്റെ ചരമദിനത്തിനോടനുബന്ധിച്ച് നമുക്ക് അദ്ദേഹത്തിന് നിത്യശാന്തി നേർന്നുകൊണ്ട് ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാം. പിന്നെ ഒരു 10 ആൾക്ക് ചോറ് ഇലവന്ത്ര അയ്യപ്പൻ മകൻ വിജയൻ്റെ സ്മരണാർത്ഥം മകൻ രജീഷ് ഒരു 10 ചോറും നമ്മൾ ഏൽപ്പിച്ചിട്ടുണ്ട്. ആ അദ്ദേഹത്തിനോടുള്ള ആദരസൂചകമായിട്ട് നമ്മൾ അനുശോചനം അറിയിക്കുന്നു. കൂടാതെ നമ്മളൊരു നിമിഷം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഈ പരിപാടിയുടെ സ്വാഗതം, നിങ്ങളെ സ്വാഗതം പറയുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. ഈ പരിപാടിയുടെ അധ്യക്ഷൻ മുരളി അകമ്പടിയാണ്. ഗുരുവായൂർ ദേവസ്വം കൃഷ്ണനാട്ടങ്ങളി ആശാനാണ്. കൂടാതെ നമ്മളുടെ ഈ അന്നദാനത്തിനോടൊപ്പം വസ്ത്രദാനം എന്ന പദ്ധതി നടപ്പിൽ വരുത്തിയപ്പോൾ അതിൻ്റെ ചുമതല സ്വമേധയാ ഏറ്റെടുത്തുകൊണ്ട് അതിവിടെ ഒരു നല്ല രീതിയിൽ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന വ്യക്തിയാണ് മുരളി. ഞാൻ വേദിയിലേക്ക് ആദരവോടുകൂടി തന്നെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇന്ന് ഈ പരിപാടി നമുക്ക് വേണ്ടി ഉദ്ഘാടനം ചെയ്യുന്നത് ഭാഗ്യലക്ഷ്മി, ശ്രീമതി ഭാഗ്യലക്ഷ്മിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ശശിധരൻ്റെ സഹധർമ്മിണിയാണ്. അവരിവിടെ നേരത്തെ തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവർ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. വാസവൻ ടീച്ചറെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ ഈ ആരംഭകാലം തൊട്ട് ഇതിൻ്റെ നട്ടലായി പ്രവർത്തിച്ചു വരുന്നതിൻ്റെ എല്ലാ സന്നിധ ഘട്ടങ്ങളിലും നമുക്ക് സഹായഹസ്തവുമായി എത്തിച്ചേരുന്ന വ്യക്തിത്വത്തിനുടമയാണ്. ടീച്ചറെ ഞാൻ വേദിയിലേക്ക് സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ അനിൽകുമാറിൻ്റെ ബന്ധു,
അല്ല, സുനിൽ കുമാറിന്റെ ബന്ധു.
സുനിൽകുമാറിൻ്റെ
അനിൽകുമാറിന്റെ ബന്ധു സുനിൽ, അളിയനാണ്.
അനിൽകുമാറിൻ്റെ ബ്രദറിലോ സുനിലൂടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ പിന്നെ നമ്മളോടൊപ്പം ജയനുണ്ട്, പ്രേംജി ഗുരുവായൂരുണ്ട്. അതെല്ലാവരും ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ ഇന്ന് ഈ അന്നദാനം സ്വീകരിക്കാൻ എത്തിച്ചേർന്ന നിങ്ങളെല്ലാവരെയും ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ പ്രസംഗത്തിന് മുരളിയെ ക്ഷണിച്ചുള്ളൂ.
എല്ലാവർക്കും നമസ്കാരം. നമ്മളെ ആദരണീയനായ മുരളിയേട്ടൻ പറഞ്ഞ മാതിരി നമുക്കിന്ന് രണ്ട് കുടുംബങ്ങളുടെ ഭക്ഷണമാണ് നമ്മളിന്ന് കൊടുക്കുന്നത്. എന്തായാലും ശശിയേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുവായൂർ അറിയാത്ത ആൾക്കാരുണ്ടാവില്ല. അദ്ദേഹത്തിന്റെ ഫോട്ടോ ഒക്കെ നമ്മൾ ഇതിൽ ഈ ചാനലിലൂടെയൊക്കെ പ്രേംജി ഇന്ന് വളരെ അധികം ഇട്ടിട്ടുണ്ട്. എന്തായാലും അദ്ദേഹം ഇവിടെ ഒരു നല്ലൊരു ഓട്ടോറിക്ഷയൊക്കെ ഓടിച്ച് നടന്നൊരു ഒരു കാലം ഉണ്ടായിരുന്നു. അന്ന് മുതൽക്ക് എനിക്ക് ശശിയേട്ടനെ അറിയാം. പിന്നെ ഭാഗ്യേച്ചി മക്കൾ, മകനുണ്ട് മകളുണ്ട്, അവരൊക്കെ കല്യാണം കഴിഞ്ഞു. എന്തായാലും ശശിയേട്ടൻ്റെ ഇന്നത്തെ ആ വേർപാട് സഹിക്കാൻ പറ്റാത്തതാണ്. അദ്ദേഹത്തിന് എല്ലാ നമ്മൾ വളരെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു നിത്യശാന്തി നൽകുന്നു. അതേമാതിരി അനിൽകുമാർ എന്ന് പറഞ്ഞാൽ തിരുവത്രയെന്ന് നമ്മളെ ഈ ശശിയേട്ടൻ്റെ ഇത് കഴിഞ്ഞതിന് ശേഷം വിളിച്ചതാണ്. ആദ്യം ശശിയേട്ടൻ്റെ ആയിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ ഇന്ന് ചെയ്യണം. ഇന്ന് അത് നമുക്ക് നല്ലൊരു കാര്യമാണ്. 15, രണ്ട് ആളുടെയും 15ആണ് വരുന്നത്. 15-ാം വാർഷികമാണ് വരുന്നത്. വാർഷിക ദിനം തന്നെയാണ് വരുന്നത്, 15-ാം വാർഷിക ദിനം. എന്തായാലും ഒരളിയൻ സുനിൽകുമാർ എന്ന് പറഞ്ഞാൽ ഗുരുവായൂർ കടകളൊക്കെ നടത്തി, പ്ലംബിങ്, വയറിങ്, അത്താണിയിൽ കടയൊക്കെ ഉണ്ട്. സുനിൽകുമാർ വരുന്ന എന്നോട് മറ്റേ സരിത പറഞ്ഞിരുന്നു. സുനിൽകുമാറിനെ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് ഈ ഇതിൻ്റെ ഉദ്ഘാടനം ചെയ്യുവാനായി ഭാഗ്യച്ചേനെയും സുനിൽകുമാറിനെയും ഏറ്റവും സന്തോഷത്തോടെ
പറയാനുണ്ടോ? ഇവിടെ ഇവിടെ നിന്നിട്ട് കൊടുക്കും, ഇവിടെ നിന്നിട്ട് കൊടുക്കും.
നടക്കും നടക്കും. കുറച്ച് ആൾക്കാർ.
ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി Guruvayoor Vartha YouTube channel subscribe ചെയ്യുക.